റിയില്ല പക്ഷെന്തായാലും എനിക്ക് ഇഷ്ടായിരിക്കുന്നത് ഇഷ്ടമായിരിക്കും എനിക്ക് ഒന്നുമില്ല എനിക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഒക്കെ ഉണ്ട് ഞാൻ എപ്പോഴും കൂടെ പോകുന്ന ഒരാളാണ് പോകുന്ന ആളെന്നാണ് കല്യാണം കഴിഞ്ഞെന്ന് ചോദിച്ചിട്ട് അടുക്കള തന്നെ ഇരിക്കാനൊന്നും പറയരുത് കേട്ടോ എനിക്കൊന്നും അവഡ് ഉണ്ടാക്കാനറിയില്ല ഞാൻ ആ വൈകി പോലും ഇല്ലെങ്കിൽ പിന്നെ കല്യാണം അല്ലല്ല പിന്നെ എനിക്ക് അങ്ങനെ ഒന്നും ഇല്ല ഞാൻ പണിക്ക് പോകല് പോകില്ല വീട്ടിൽ പോയ പണിക്ക് ഇപ്പൊ ഇങ്ങക്കും പോവാലോ കല്യാണം കഴിഞ്ഞു വിചാരിച്ചിട്ട് ജീവിതകാലം മുഴുവനായിട്ട് നിങ്ങള് പോറ്റാന്നൊന്നും ആരോടും പറയണില്ലല്ലോ നിങ്ങൾക്ക് ഞമ്മളെയും പോറ്റാലോ നിങ്ങൾ പോയി കൊണ്ടുവരാ ഞാൻ വീട്ടില് പാചകങ്ങളൊക്കെ വെച്ച് അടിച്ച് പൊളിച്ച് നമുക്ക് ജീവിക്കാം അപ്പൊ വീട്ടിൽ തന്നെ െന്തെങ്കിലൊക്കെ പറഞ്ഞോട്ടെ നമ്മൾ അതൊന്നും നോക്കണ്ട നമ്മൾ കുറച്ച് പുരോഗമന ചിന്താഗതിയുള്ള ആൾക്കാരല്ലേ ആൾക്കാരോട് പോയി പണി വെക്കാൻ പറയും അപ്പൊ നിങ്ങൾ എത്രയും പെട്ടെന്ന് ഒരു പണി എന്തെങ്കിലും സെറ്റാക്കി ഞാൻ കല്യാണത്തിന് ഓടിക്കാൻ പറയാം